Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചെന്ന നവ്യയുടെ ചെവി കടിച്ചു പറിക്കുക കേട്ടോ നമ്മുടെ ജലജാമ്മ. ദേ അവിടെ അഭിയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഓ എൻ്റെ പൊന്നെ ആ കൊച്ചിന് എന്തൊരു കാര്യമാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചു. നവ്യ ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അവിടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതേ നിന്റെ അനിയത്തിയുടെ സ്വഭാവമാണെന്ന് പറഞ്ഞ് അവളും അതിനെ തലേ കൊണ്ട് നടക്കുവാണെന്നൊക്കെ പറഞ്ഞു. അവൾക്ക് എന്തിൻ്റെ കേടാണെന്ന് ഞാൻ ആലോചിക്കുന്നതെന്ന് നവ്യ അന്നേരം. നീ ചെന്ന് ചോദിക്ക്, അവളിങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ ആ സമയത്ത് നീ ചോദിക്ക്. ദേ എൻ്റെ നവ്യെ, എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ അനന്തപുരി തറവാട്ടിൽ നിന്ന് അടിച്ചിറക്കി കളഞ്ഞാൽ നിനക്കും നിന്റെ കുഞ്ഞിനും കൊള്ളാം, മനസ്സിലായല്ലോ? പിന്നെ അതിന് സാധിക്കത്തൊന്നുമില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട, ഇപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് പോയി. നവ്യ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കും ഇതിനെപ്പറ്റി ആലോചിച്ചേ. അത് കഴിഞ്ഞ് എന്നെ കാണിക്കുന്ന അനന്തപുരിയിൽ നമ്മുടെ ആദർശ് ഇങ്ങനെ വരും. അപ്പം അനാമിക അവിടെ ഇരിക്കുന്നു. അനാമികയെ കണ്ടപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് ചെന്നു. അതെ പിന്നെ ഞാനൊന്ന് കാണാനിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം 2-3 ബ്രാഞ്ചുകൾ അനി നോക്കുന്നൊക്കെയുണ്ട്, വലിയ ഉത്തരവാദിത്തങ്ങൾ അവൻ്റെ തലയിൽ. ആ ഒരു സമയത്ത് മനസ്സമാധാനം കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് പറഞ്ഞു ആദർശി അനാമികയോടെ. എനിക്കിപ്പം നയന വരുന്നത് പോലെ തന്നെ നിനക്കും അവനൊപ്പം ജോലി സ്ഥലത്തേക്ക് പോവാലോ എന്നിങ്ങനെ ആദർശി ചോദിക്കുമ്പോൾ അതിലൊന്നും അവന് വലിയ താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു അനാമിക. അപ്പം അനാമിക താല്പര്യം കാണിക്കണമെന്ന് പറയുമ്പോൾ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ വീട്ടിൽ തന്നെ അവനുമായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല ഓരോ ദിവസവും ഞാൻ കഴിച്ചു കൂട്ടി പോകുന്നത്. അതിൻ്റെ കൂടെ ഇനി ജ്വല്ലറിയിൽ പോയി വഴക്കിടാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, അത്രത്തോളം ഞാൻ മടുത്തു എന്നൊക്കെ പറയുമ്പോൾ അനാമികയുടെ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ എന്നെ കാണിച്ചായിരുന്നു എന്ന് അത് ആർക്കായാലും സഹിക്കാൻ പറ്റില്ല എന്നും ആദർശ് പറയുമ്പോൾ അപ്പോൾ അവൻ ചെയ്യുന്നതൊക്കെ എന്താ ഞാൻ സഹിക്കണോ എന്ന് അനാമിക തിരിച്ചു ചോദിക്കാം. അവൻ ഇന്ന് നന്ദുവിൻ്റെ പിന്നാലെ ചുറ്റുന്നുണ്ടല്ലോ, എന്താ അതൊന്നും പ്രശ്നമല്ലേ? അല്ല അതൊക്കെ പോട്ടെ, എന്നെ ഉപദേശിക്കാൻ നിങ്ങൾക്ക് എന്ത് അർഹതയാ ഉള്ളതെന്ന് അനാമിക ആദർശിനോട് ചോദിക്കുക. അല്ല, ഒരാളെ ഉപദേശിക്കുമ്പോഴേ അയാൾക്ക് അതിനുള്ള മിനിമം യോഗ്യതയെങ്കിലും വേണ്ടേ? നിങ്ങളുടെ ഭാര്യ പണത്തിനും പ്രശസ്തിക്കും വേണ്ടി ജീവിക്കുന്ന ഒരുത്തി ആയതുകൊണ്ട് എല്ലാം അംഗീകരിച്ചു തന്നു. അവർക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ മനസ്സില്ലാത്തത് കൊണ്ട്. അതുകൊണ്ടാണ് എല്ലാം അറിഞ്ഞിട്ടും ചന്തു മോളെ സ്വന്തം മോളായിട്ട് സ്നേഹിക്കുന്നത്. അതിലവർക്ക് വിഷമമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഭർത്താവിൻ്റെ കുഞ്ഞായി പോയതുകൊണ്ട് അതിനെ അടിച്ചിറക്കി കളയാനും പറ്റത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ മുത്തശ്ശൻ അവരുടെ കാല് പിടിച്ചിട്ടുണ്ടാവും സാഹചര്യം തണുപ്പിക്കാനായിട്ട്. നിന്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി ഞാൻ വന്ന് ഓരോന്ന് നിന്നോട് പറയുമ്പം എൻ്റെ നാവടുപ്പിക്കാൻ വേണ്ടി നീ സംസാരിക്കുന്നത് കൊണ്ട് നിനക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു ആദർശേ. അപ്പൊ ചേട്ടനും അനിയനും ഒക്കെ കണക്കാ. നിങ്ങളെ പിന്തുടരുന്ന അനിയനാ എൻ്റെ ഭർത്താവ്, അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും അവനുണ്ട് തന്നെ. അതുകൊണ്ടാ സ്വന്തം ഭാര്യ മുന്നിലുള്ളപ്പോൾ അന്യ പെണ്ണിൻ്റെ പിന്നാലെ അവൻ പോകുന്നതെന്നൊക്കെ അനാമിക. അതിനുള്ള പ്രതികാരമാണോ നീ ഇപ്പൊ ചെയ്യുന്നതെന്ന് ആദർശ് ചോദിച്ചന്നേരം അതെ പ്രതികാരം തന്നെയാ. എന്തേ എങ്കിലേ എൻ്റെ മനസ്സൊന്ന് ഫ്രീ ആവത്തുള്ളൂ എന്നും പഴയ കാലത്തെ പെൺകുട്ടികളൊന്നും അല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ. നാല് ചുമരിനുള്ളിൽ അവർ ഒതുങ്ങി കൂടുമെന്ന് വിചാരിക്കേണ്ട, ഇങ്ങോട്ടൊന്ന് അടിച്ചാ തിരിച്ചും കൊടുത്തിരിക്കും. അങ്ങനെയാ ഞങ്ങളുടെ ജനറേഷനിൽപ്പെട്ട പെൺകുട്ടികൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
അവന് തോന്നിയ രീതിയിൽ നടക്കാമെങ്കിൽ എനിക്കെന്താ നടന്നാല്? അപ്പോ വിവാഹത്തിന് മുൻപേ അനാമികയ്ക്ക് ഈ വീട്ടിൽ കയറിക്കൂടാൻ വലിയ താല്പര്യമായിരുന്നല്ലോ എന്ന് നമ്മുടെ ആദർശ് ചോദിക്കുമ്പം അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ മാത്രം, അല്ലെങ്കിൽ ധാരണയാ. എനിക്ക് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൻ്റെ കവിതയെ ഞാൻ സ്നേഹിച്ചപ്പോൾ അവൻ എൻ്റെ പിന്നാലെയാണ് നടന്നതെന്നും എന്നെയാണ് സ്വാധീനിച്ചതെന്നും അനാമിക ആദർശിനോട് പറഞ്ഞു. പിന്നെ ഈ വീട്ടിൽ വന്ന് മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ പരിചയപ്പെട്ടപ്പോൾ എനിക്കും താല്പര്യമുണ്ടായി. അനന്തപുരിക്കാർക്ക് തറവാടിത്തമുണ്ട് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അതിലാ എനിക്ക് തെറ്റുപറ്റിപ്പോയത്. മൂർത്തി സാറിന് ചിലപ്പോൾ തറവാടിത്തൊക്കെ കാണുമായിരിക്കും, പക്ഷെ കൊച്ചുമക്കളെല്ലാം കണക്കാ. പിന്നെ തമ്മി ഭേദം അഭിയേട്ടൻ തന്നെയാണെന്ന് അനാമിക. അതുകൊണ്ട് ഇനി അനിയന് വേണ്ടി എന്നെ ഉപദേശിക്കാൻ നിൽക്കേണ്ട, ഇതിങ്ങനെ പോവത്തുള്ളൂ എന്ന് അനാമിക തറപ്പിച്ചു പറഞ്ഞു. പിന്നെ കല്യാണത്തിന് മുൻപ് ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച ആള് മറ്റുള്ളവർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കാനൊന്നും പോകരുതെന്ന് പറഞ്ഞു. ആദർശിനി പിശാചിനോട് സംസാരിച്ച അബദ്ധമായെന്ന് തോന്നുക. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞാലും അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവളങ്ങ് പോയി. അങ്ങനെ അതും പറഞ്ഞ് വലിയ ഷൈൻ ചെയ്ത് മുറിയിലേക്ക് ചെന്ന് കയറിയതാ. തൊട്ട് പിന്നാലെ നമ്മുടെ നയന ഇവൾക്ക് അരികിലേക്ക് ചെന്നു. അതെ, ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് നന്നാവാൻ പറയണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാൻ പോകാൻ എന്ന് അനാമിക പറയുമ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അയാൾ വന്നിട്ടേ എൻ്റെ സ്വഭാവം നന്നാക്കാനായിട്ട് നോക്കുക. അയാളെ പോലെ കല്യാണത്തിന് മുൻപ് ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച ആളാണ് ഞാൻ നന്നാവണം എന്ന് പറയുന്നതെന്ന് പറയുമ്പം അനിയും നീയും തമ്മിൽ നല്ല രീതിയിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ആദർശേട്ടൻ അങ്ങനെ ഒരു ഉപദേശമായിട്ട് നിന്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഉപദേശിക്കേണ്ടെന്നാ ഞാൻ പറഞ്ഞതെന്ന് അനാമിക. പിന്നെ സമ്പത്ത് മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്നവരാ നിങ്ങളും നിങ്ങളുടെ കുടുംബക്കാരും. എനിക്ക് ചൊറിഞ്ഞു വരാൻ തുടങ്ങി. അതുകൊണ്ടാ ഒരുത്തിയെ കൂടി ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ എല്ലാവരും കൂടെ ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞില്ല ആള് കളിക്കുമ്പം ആദർശേട്ടൻ നിന്നെ ഉപദേശിച്ചത് നല്ല മനസ്സോടെയാണെന്നും അതിന് നീ എൻ്റെ അനിയത്തിയുടെ വിഷയം ഇവിടെ എടുത്തിടേണ്ട യാതൊരു ആവശ്യവുമില്ല. അനിയുടെ റോൾ മോഡലാണ് ആദർശേട്ടൻ എന്ന് പറയുമ്പം അതുകൊണ്ടാ അവൻ്റെ സ്വഭാവം ഇങ്ങനെ ആയി പോയതെന്ന് അനാമിക പറയുമ്പോൾ എങ്ങനെയായി പോയെന്നാ നീ പറയുന്നത്? കണ്ണി കണ്ടവനുമായിട്ട് പാർക്കിലിരുന്ന് കൊഞ്ചി കുഴയുന്നത് നീയല്ലേ എന്ന് നയന ചോദിക്കുമ്പം അങ്ങനെ കൊഞ്ചി കുഴഞ്ഞെങ്കിലേ എനിക്ക് അബദ്ധമൊന്നും പറ്റിയിട്ടില്ല എന്ന് അനാമിക പറയുക. എന്നാൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ കാര്യമേ അതൊന്നും അല്ല. കല്യാണത്തിന് മുൻപ് തന്നെ അന്യ പെൺകുട്ടിയിൽ അയാൾക്കൊരു കുഞ്ഞുണ്ടായി. പിന്നെ നിങ്ങളെപ്പോലെ ഒരുത്തി മാത്രമേ അത് ക്ഷമിച്ചു കൊടുക്കത്തുള്ളൂ. കാരണമേ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് തല്ലിപ്പിരിഞ്ഞ് സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ കയ്യിലേക്കൊന്നും കിട്ടില്ല. ഇപ്പൊ തന്നെ അയാളുടെ അടുത്ത് തന്ന വീട്ടിലാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ താമസിക്കുന്നത്. ഇവിടുന്ന് നിങ്ങൾ പിണങ്ങിപ്പോയാ അവിടുന്ന് ആദർശം മറന്ന ആദർശേട്ടൻ പുറത്തിറക്കി എന്ന് വരും. അതൊക്കെ അറിയാവുന്നത് കൊണ്ടാ നിങ്ങൾ അയാളുടെ കുഞ്ഞിനെ സഹിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചന്തുമോളെ സഹിക്കല്ലടി സ്നേഹിക്കുകയാണെന്ന് നയന പറഞ്ഞു. അന്നേരെ സ്നേഹിച്ചോ, ഇഷ്ടം പോലെ സ്നേഹിച്ചോ, പക്ഷെ എന്നെ ഗുണദോഷിക്കാനുള്ള ഒരു യോഗ്യതയും അങ്ങേർക്കും ഇല്ല നിങ്ങൾക്കും ഇല്ല. മൂർത്തി വലിയ പാരമ്പര്യമുള്ള ആളൊക്കെ ആയിരിക്കും. പക്ഷേ മുത്തശ്ശൻ കിരീടവും ചെങ്കോലും ഏൽപ്പിച്ചതേ ഉള്ളിൽ ചതിയും പുറമെ മാന്യതയും നടിച്ചു നടക്കുന്ന ഒരാളെ ആയി പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തട്ടിക്കയറി പോവാ അനാമിക. സാരമില്ല, അതുകൊണ്ടിപ്പോ കമ്പനിയെ മുകളിലോട്ട് നയിക്കുന്ന ആള് തന്നെ അതിന്റെ തകർച്ചയ്ക്കും കാരണം ആയിക്കോളുമെന്നും പറഞ്ഞ് വലിയ ഡയലോഗുകൾ ഇറക്കിയിട്ട് ഇവളങ്ങ് പോയി. സമയത്ത് നയന ഭയങ്കര കലിപ്പിൽ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ജലജ അവിടെ അടുക്കളയിൽ ഭയങ്കര തകൃതിയായ പണിയില്ല. ആ സമയത്ത് നമ്മുടെ കനകതൊക്കെ വന്ന് കണ്ട് എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ദേ ജലജയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാവോന്ന് ചോദിച്ചു. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ എൻ്റെ മരുമോൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ജലജ പറയുമ്പം ആയിക്കോട്ടെ, അത് വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എൻ്റെ മോളുടെ മനസ്സിൽ ഓരോന്ന് കുത്തിത്തിരുകാതിരുന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ജലജ നേരം കനകത്തിനോട് ചോദിച്ചു. അവളിപ്പോൾ എന്താ ഞാൻ കുഴപ്പക്കാരിയാന്ന് പറയുന്നുണ്ടോ നിന്റെ മോള്? ആ കുഴപ്പക്കാരി ആവാതിരുന്നാൽ നിനക്ക് കൊള്ളാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുഞ്ഞാവയെ കാണാൻ അവിടെ ചിലരൊക്കെ കാത്തിരിക്ക, വലിയ വാവമാര്. വലിയ വാവമാരോ? അല്ല, വലിയ ചില ആൾക്കാരെ അവിടെ കാത്തിരിക്കുവാണെന്നാ ഞാൻ പറഞ്ഞത്. അല്ല, അബിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ അവിടെ ഒരുപാട് പേരുണ്ടെന്നീ, അതല്ലേ ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞതല്ലേ ഡയലോഗ് അടിക്കുമ്പോൾ. ആ അത് ശരിയാ, പിന്നെ കുടുംബത്തിലൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനെ കാണാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ച് കനകം അടുത്ത പണിക്ക് ഇങ്ങനെ പോകുന്നു. അപ്പോഴേക്കും ജലജ, ആ ഇപ്പൊ പിന്നെ അവിടെയുള്ളവർക്ക് സമയം പോവാനായിട്ട് ഓരോരോ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, എന്തായാലുമേ നിന്റെ മോൾക്കൊരു കുഞ്ഞില്ലെങ്കിലുമേ യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കനകം ഇങ്ങനെ നോക്കുക, നയനയുടെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ല അതെന്താ ജലജ നീ അങ്ങനെ ഒരു പറച്ചിൽ പറഞ്ഞത്? അല്ല, കുഞ്ഞില്ലെങ്കിലുമേ അവൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും, നവ്യയുടെ കുഞ്ഞിനോടൊക്കെ അത്രയ്ക്ക് സ്നേഹമല്ലേ അവൾക്ക്. അപ്പോൾ അതൊക്കെ ശരിയാ, എന്നാലും ആദർശ് മോൻ്റെ ഒരു കുഞ്ഞിന് വേണമെന്ന് നയനമോൾക്ക് വലിയ ആഗ്രഹം ഉണ്ടെന്ന കാര്യം പറയുമ്പം ആദർശിൻ്റെ കുഞ്ഞൊക്കെ അവിടെ വന്നു കഴിഞ്ഞടി, ഇനി വേറൊരു കുഞ്ഞ് അവന് ജനിക്കുമെന്നൊന്നും തോന്നുന്നില്ല എന്ന് ജലജ മനസ്സിൽ പറയണം. പാവം കനക അവിടെ ഇങ്ങനെ നിന്നത് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കാം. എന്തായാലും എല്ലാവരും പറയുന്നത് അച്ഛൻ്റെ തനി സ്വരൂപമാണ് ആദർശ് എന്നാ എല്ലാവരും പറയുന്നത്. എന്നാ ആ ഒരു അഭിപ്രായം സാവകാശം മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുത്തും കോളും വെച്ചിങ്ങനെ പറയണു കേട്ടോ. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? ആദർശ് മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചാ തെറ്റ് ചെയ്തത് ആരാണെന്നൊന്നും എനിക്കറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഭയങ്കര ഡയലോഗ്. പിന്നെ അവൻ്റെ സ്വഭാവത്തിലൊക്കെ വലിയ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കനകയെന്ന് പറയുമ്പം, ദേ എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം, ഇവിടെ വരുമ്പോഴൊക്കെ നിങ്ങൾ എന്തെങ്കിലും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി പറയുന്നവളാണെന്ന് എനിക്കറിയാമെന്നും ദേ ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ മോൾക്ക് അവളുടെ ഭർത്താവിനെ വലിയ വിശ്വാസമാണ്, ഞങ്ങൾക്കത് മതിയെന്നും പറഞ്ഞുകൊണ്ട് കനകം ജലജയോട് പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ആദർശമോൻ ആ അനന്തപുരിയിലെ മുത്തശ്ശനെ പോലെ തന്നെയാണ്. പിന്നെ അത്രത്തോളം ഒന്നും അബിയോ അനിയോ ഒന്നും വരില്ല. അതുകൊണ്ടാണ് സ്വന്തം മക്കളെ പോലും മാറ്റി നിർത്തിയിട്ട് ആദർശ മോന് മൂർത്തി സാർ അധികാരം മുഴുവനും കയ്യിലേക്ക് കൊടുത്തത്. അധികാരം കുറച്ച് കൂടിപ്പോയോ എന്ന് എനിക്ക് ഇപ്പൊ കുറച്ച് സംശയമൊക്കെ ഉണ്ടെന്ന് ജലജ. ആ പിന്നെല്ലാം വരുന്നത് പോലെ വരട്ടെ, നമ്മളെന്ത് ചെയ്യാനാ പറയാനാണെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദർശും നയനയും ഓഫീസ് റൂമിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതേ ജലജ നയനയുടെ വീട്ടിലേക്ക് പോയ വിവരങ്ങൾ പറഞ്ഞു ആദർശിനോട്. ഇനി അവിടെ ചെന്നിട്ട് അച്ഛനോടും അമ്മയോടും എല്ലാം പറയുന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ പറയുന്നെങ്കിൽ പറയട്ടെ, അവരുടെ ബ്ലാക്ക് മെയിലിംഗ് ഒരുപാട് സമയമൊന്നും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്ന് ആദർശ് പറഞ്ഞു. അബിയുടെ ഭാഗത്ത് നിന്ന് അതുണ്ടായപ്പോഴാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞോളാൻ പറഞ്ഞത്. എന്നാലും ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റുണ്ടായി എന്ന് പറയുമ്പോൾ അത് അച്ഛനും അമ്മയും ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു നയന. നയനെ, നീ എനിക്കൊപ്പം നിൽക്കുമെന്നുള്ളൊരു ഭയമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മ നിൽക്കില്ലെന്ന് ഉറപ്പായി, പക്ഷെ നീ എൻ്റെ കൂടെ ഇല്ലേന്ന് ചോദിച്ചു. അത് തന്നെ എനിക്ക് വലിയൊരു ധൈര്യം. ഇനി ആരെന്ത് പറഞ്ഞാലും എന്ത് കഥകൾ ഉണ്ടാക്കിയാലും അതൊന്നും എന്നെ ബാധിക്കുന്നൊരു വിഷയമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അറ്റാക്ക് വന്നതുകൊണ്ട് പെട്ടെന്ന് ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ അത് എത്രമാത്രം അച്ഛനെ ബാധിക്കുമെന്നൊന്നും എനിക്കറിയില്ല ആദർശേട്ടാന്ന് നയന പറഞ്ഞു ആദർശിനോട്. അത് കേട്ടപ്പോൾ നീയും നവിയും തറവാട്ടിലേക്ക് വന്നതിന് ശേഷം ഇതുപോലുള്ള എത്രയെത്ര വാർത്തകളും കാര്യങ്ങളും നിന്റെ അച്ഛൻ കേട്ടിരിക്കുന്നു. അന്നൊന്നും അച്ഛന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ നിന്റെ അച്ഛന് 2-3 അറ്റാക്ക് വന്നതായിട്ട് നീ പറഞ്ഞിരുന്നു. ഇപ്പൊ കൃത്യമായി ചെക്കപ്പും കാര്യങ്ങളൊന്നും നടത്തുന്നില്ലല്ലോ. അച്ഛനെ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ കാണിച്ചാലോ? ഈ വന്ന അറ്റാക്കൊന്നും അത്ര വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഹൃദയം സ്ട്രോങ് ആക്കാൻ ഇന്ന് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ടെന്ന് പറയുമ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ ആദർശേട്ടാ. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ആദർശേട്ടനെ ആരും കുറ്റപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല എന്നും അതുകൊണ്ട് തന്നെ അതെൻ്റെ അച്ഛനും അമ്മയും ആയാൽ പോലും ഞാൻ സഹിക്കില്ല എന്നും പിന്നെ അബിയുടെ അമ്മ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നതെന്ന് അറിയില്ലേ, അതിൻ്റെ ഒപ്പം നിൽക്കാൻ അനാമികയും ഇളയമ്മയും ഒക്കെയുണ്ട്. അവരൊക്കെ പറയുന്നത് കേട്ടിട്ടേ പലപ്പോഴും പ്രതികരിക്കണമെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മിണ്ടാതെ മാറി നടക്കുന്നതാണെന്ന് പറയുമ്പോൾ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നിട്ടില്ലല്ലോ, വരട്ടെ നോക്കാം, അത് കഴിഞ്ഞ് നമുക്ക് ഈ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നോക്കാമെന്ന് പറഞ്ഞു. റിസൾട്ട് ഇനി എന്തായാലും ശരി, ചന്തുമോളെ വിട്ടുകളയാൻ പറ്റത്തില്ല ആദർശേട്ടാ, അത്രയ്ക്ക് മോൾ എൻ്റെ മനസ്സിൽ കയറി കഴിഞ്ഞെന്നും പിന്നെ മോളിവിടെ ഉള്ളത് കൊണ്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആയുസ് കൂടുകയാണെന്നും അല്ലാതെ കുറയുകയല്ല എന്നും പറഞ്ഞു നമ്മുടെ നയന. ഇനി മോളെ കൈവിട്ട് കളയാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല എന്ന് എനിക്കറിയാം. എൻ്റെ മനസ്സിലും മോളോടുള്ള ദേഷ്യമൊക്കെ ഏതാണ്ട് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും മോളെ ഇപ്പോൾ നമ്മുടെ തറവാടിന് ആവശ്യമാണെന്നും എന്നാൽ ആ മോളെ മുന്നിൽ നിർത്തിയിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നേ പറ്റുമെന്ന് പറഞ്ഞു ആദർശം. അവിടെ എൻ്റെ നിരപരാധിത്വം നിനക്ക് കൂടുതൽ വെളിപ്പെടുമെന്ന് പറയുമ്പം അത് വെളിപ്പെടാനൊന്നുമില്ലല്ലോ ആദർശേട്ടാ. ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചതാ ചന്തുമോളും ആദർശേട്ടനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത്. പിന്നെ എനിക്ക് ആകാംക്ഷയുണ്ട് മോൾ ആരുടെ ചോരയാണ് എന്നറിയാനായിട്ടെന്ന് നയന. അത് അബിയുടേതാണെങ്കിൽ അവനെപ്പോലെ മനുഷ്യനെ കീറി മുറിക്കുന്ന ഒരാളില്ല എന്ന് നമുക്ക് ഒച്ചത്തിൽ വിളിച്ചു പറയാമെന്നും നയന ആദർശനോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൻ കളിച്ച നാടകം നമുക്കൊക്കെ സങ്കല്പിക്കാവുന്നതിനേക്കാളും അപ്പുറത്താണെന്നുള്ള കാര്യവും നയന ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ചന്തുമോളെ കണ്ട ദിവസമേ ആ മോളുടെ വീടൊരു മരണ വീടായിരുന്നുവെന്നും അന്നേ ദിവസം അവൻ കളിച്ച ഡ്രാമയൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മനസ്സിൽ മാത്രമല്ല മുത്തശ്ശൻ്റെ മനസ്സിലും അത് അതേപടി തന്നെയുണ്ട്. നമ്മൾ സംശയിക്കുന്നത് പോലെ ഇവിടെ പ്രതി അഭിയാണെങ്കിൽ അനന്തപുരി തറവാടിൻ്റെ ശാപമാണ് എൻ്റെ മുത്തശ്ശനെ ഏറ്റെടുത്ത അപ്പച്ചിയുടെ മകനെന്നും പിന്നെ അത് പല പ്രവർത്തികളിലൂടെയും അവൻ തെളിയിച്ചിട്ടുണ്ടെന്നും ആദർശ് പറഞ്ഞു. പക്ഷെ ഇത് സഹിക്കാൻ പറ്റുന്നതല്ല, അത്രയ്ക്ക് ദയനീയമാണ് ചന്തുമോളുടെ അമ്മയുടെ അവസ്ഥ എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നയനയും ആദർശും കൂടെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്ന അനിയാട്ടോ. അനി ഇങ്ങനെ നന്ദു ഫോൺ വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റിയില്ല, ചോ നന്ദു എന്ത് വിചാരിച്ച് കാണുമെന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം നീ ഒന്ന് വിളിച്ച് നോക്ക് എന്ന് പറഞ്ഞ് കൂട്ടുകാരെ കൊണ്ട് അനി വിളിപ്പിക്കാം. അപ്പം ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ, ദേഷ്യത്തിലാണോ എന്ന് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ചു. അപ്പോൾ അങ്ങനെ സംസാരിച്ചു, കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്കൊക്കെ അവിടെ ഇരുന്ന് ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ മതി, ഇവിടുത്തെ ഓരോ ദിവസം കടന്നു പോകുന്ന പാട് എനിക്കേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നിനക്കിതൊക്കെ നിസ്സാരമാണെന്നല്ലേ പറഞ്ഞ് ചോദിക്കുമ്പം അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ധാരണ, പക്ഷേ ട്രെയിനർ അത്ര പോരാ എന്ന് നന്ദു പറയാം. അപ്പോഴേ ദേ 1 സെക്കൻഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തതേ നമ്മുടെ അനിക്ക് കൊടുത്ത് കൂട്ടുകാരൻ. ഹലോ നന്ദു, ഞാൻ അനി. അപ്പോഴേക്കും നന്ദുവിൻ്റെ ആ ഒരു ഇതങ്ങ് മാറി. അത് പിന്നെ നീ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല എന്നും അതുകൊണ്ടാണ് ഞാൻ അവൾ വേണ്ടാത്ത വർത്തമാനമൊക്കെ പറഞ്ഞല്ലേ എന്നൊക്കെ അനി ഇങ്ങനെ ചോദിച്ചു. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ അനി എനിക്കൊരു കുടുംബകലഹം ഉണ്ടാക്കാനായിട്ട് തീരെ താല്പര്യമില്ല എന്ന്, പിന്നെ എന്തിനാ നീ എന്നെ എപ്പോഴും ഇങ്ങനെ കിടന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചു. അയ്യോ ഞാൻ എത്രയോ തവണ നിന്നെ വിളിച്ചു, ഒരു 10-20 വട്ടമെങ്കിലും ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ട്, ആ സമയത്തൊന്നും നീ എടുത്തില്ലല്ലോ എന്ന് പറയുമ്പം ആ മിസ് കോളൊക്കെ കണ്ടിട്ടാണ് ഞാൻ തിരിച്ച് വിളിച്ചതെന്ന് പറഞ്ഞു. അതും എൻ്റെ റൂംമേറ്റ് പറഞ്ഞിട്ട്. ഓ അതിനുള്ള കൂലി എന്തായാലും എനിക്ക് കിട്ടി. അനി ഇനി ദയവ് ചെയ്ത് എന്നെ വിളിക്കരുത്, ഫ്രണ്ട്സിനെ കൊണ്ടൊന്നും വിളിപ്പിക്കുകയും ചെയ്യരുതെന്ന് നന്ദു അനിയോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ വിവരം അനി കൂട്ടുകാരോട് പറയുമ്പോൾ, എടാ അന്ന് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ ദേഷ്യമായിരിക്കും നന്ദുവിന്. എടാ എന്തൊക്കെ പറഞ്ഞാലും നീ നന്ദുവിനെ വിട്ട് കളയരുത്. ദേ നീ അനാമികയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അവളുടെ വൃത്തികെട്ട പ്രവർത്തികൾ നീ നേരിൽ കാണുകയും ചെയ്തതാ. അപ്പോൾ ആ ഒരു നിലയ്ക്ക് എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നീ നന്ദുവിനെ കെട്ടാൻ നോക്കണം എന്ന കാര്യം പറഞ്ഞ് അവളെ എത്ര വലിയ SI ആണെങ്കിലും ശരി നിന്നെ അവൾക്ക് മറക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞു കൊടുത്തു. അതേടാ, പഠിക്കുന്ന കാലം തൊട്ടേ അവളെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. സ്നേഹിക്കുന്നവരെ ഒരിക്കലും മറക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല അവള്. മറ്റാരേക്കാളും കൂടുതൽ അവൾ നിന്നെ സ്നേഹിക്കുന്നുണ്ടടാ, അത് ഞങ്ങൾക്കറിയാം എന്ന് പറയുമ്പോൾ പക്ഷേ എനിക്കൊന്നും അവളുടെ ശബ്ദം കേൾക്കണമെന്നുള്ള സമയത്ത് എന്നെ പറ്റുന്നില്ലല്ലോടാ. അവൾ ഫോൺ എടുത്താലും എന്നെ വിഷമിപ്പിച്ചിട്ട് വെക്കുകയല്ലേടാന്ന് ചോദിച്ചു. അവൾക്കും അവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ട്രെയിനിങ് കഠിനമാണെന്നാ പറഞ്ഞതെന്നൊക്കെ അന്നേരം കൂട്ടുകാർ പറഞ്ഞു. അപ്പോൾ ഓരോ ദിവസം നമുക്ക് അങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലേണ്ടി വരുവോടാ എന്ന് കൂട്ടുകാർ ചോദിക്കുമ്പോൾ അങ്ങനെ വരുവേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അവളെന്തായാലും ഫോൺ എടുക്കാതിരിക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ട്രെയിനിങ് ക്യാമ്പിൽ കടന്നു കൂടും എന്നും പറഞ്ഞുകൊണ്ട് അനി ഇരുന്ന് സംസാരിക്കുന്നു. ഈ സമയത്ത് ജയനുമായിട്ട് ദേവയാനി സംസാരിക്കുക. എന്തെല്ലാം പറഞ്ഞാലും തെറ്റ് തെറ്റല്ലാതാവുക ജയേട്ടാ. അപ്പോൾ അജയനുമുണ്ട്. അപ്പോൾ ആദർശം നമുക്കൊക്കെ അറിയാവുന്നതല്ലേ ഏട്ടത്തി, ഇതിനകത്ത് നമ്മളറിയാത്ത എന്തൊക്കെയോ ഒന്നുണ്ട് എന്ന് അജയൻ ദേവയാനിയോട് പറയുമ്പോൾ നമ്മളറിയാത്തതായി എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അതില്ല എന്ന് ദേവയാനി. ദേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഈ ചന്തുമോളുടെ അമ്മയോട് നമ്മുടെ മോൻ തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അച്ഛൻ അവനോട് ക്ഷമിക്കില്ല.
പിന്നെ അതുമാത്രമല്ല, കല്യാണത്തിന് മുൻപ് അവനൊരു കുഞ്ഞുണ്ടായിട്ട് അത് മൂടി വെച്ച് നയനമോളെ കല്യാണം കഴിച്ചാൽ അവൻ്റെ പ്രവൃത്തിയെ ഒരു കാരണവശാലും അച്ഛൻ ന്യായീകരിക്കില്ല എന്ന കാര്യങ്ങളും ജയം പറയാം. അച്ഛൻ്റെ പഴയ സ്വഭാവം അനുസരിച്ച് ഇപ്പൊ ആദർശിനെ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടതല്ലേ എന്ന് അജയൻ ചോദിച്ചു. എന്നാൽ ഏട്ടത്തിയുടെ ദേഷ്യം പോലും അച്ഛന് ആദർശിനോടില്ല, കാണിക്കുന്നതുമില്ല. അപ്പൊ അതിന് കാരണമുണ്ടാ ചെയ്യാ, അച്ഛനെ ഇപ്പോഴൊരു വലിയ രോഗത്തിന് അടിമയാണെന്നും പിന്നെ അതിനുശേഷം അച്ഛൻ്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ നല്ല വ്യത്യാസമുണ്ടല്ലോ, ചിലപ്പോൾ അതായിരിക്കാം. മുമ്പൊക്കെ രാത്രി 10 മണി കഴിഞ്ഞ് നിങ്ങൾക്ക് പോലും വീടിനകത്തേക്ക് കയറി വരാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയാണോ? അങ്ങനെ കയറി വന്ന അഭി എത്ര തവണയാ വീടിൻ്റെ പുറത്ത് നിർത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചു. എന്നാ ഇന്ന് അത്തരം ചട്ടങ്ങളോ നിയമങ്ങളോ എന്തെങ്കിലും ഈ വീടിനകത്തുണ്ടോ എന്നൊക്കെ ദേവയാനി ഇവരോടിരുന്നിങ്ങനെ ചോദിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ആർക്ക് ഏത് സമയം വേണമെങ്കിലും വീട്ടിലേക്ക് വരാം പോകാം, അതല്ലേ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥയൊക്കെ. അത് കേട്ടപ്പോൾ ദേവയാനി, നമ്മുടെ എല്ലാവരുടെയും മുഖം മറന്നിട്ട് ആദർശ് ഒരിക്കലും ഒരു പെൺകുട്ടിയെ വഞ്ചിക്കില്ല, അതെനിക്ക് ഉറപ്പാ. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ അവൻ്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് മറ്റൊരു വിവാഹത്തെ പറ്റി ചിന്തിക്കത്തില്ല എന്നും നമ്മുടെ ജയൻ പറഞ്ഞു. അപ്പൊ അവൻ വിവാഹം കഴിച്ച കഥയൊന്നും പറയാതിരിക്കുന്നതല്ലേ നല്ലത്. നയനമോളെ ഇഷ്ടപ്പെട്ടാണോ അതിനവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പോൾ ഏട്ടത്തി, എങ്കിലും ആ സമയത്ത് ആദർശ് കല്യാണത്തിന് താല്പര്യം കാണിച്ചില്ലായിരുന്നു എന്ന് ചോദിച്ചു. അത് നവ്യ ഇഷ്ടപ്പെട്ട ആദർശിന് നയന ഭാര്യയായി വന്നതിൻ്റെ കഥകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിനി അവനെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് ദേവയാനി ഇങ്ങനെ പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജയനും അജയനും ഭയങ്കര കലിപ്പ്. ആ ഒരു സമയത്ത് ഇതെല്ലാം കൊച്ചു മുകളിൽ നിന്നിങ്ങനെ കേൾക്കുക. അങ്ങനെ ആ കൊച്ചതൊക്കെ കേട്ടു. നീ ആദർശിനോട് ദേഷ്യം കാണിക്കുന്നത് പോലെ കുഞ്ഞിനോട് ഇതെല്ലാം കൂടെ മനസ്സിൽ വെച്ചിട്ട് ദേഷ്യപ്പെടുകയും പെരുമാറുകയൊന്നും ചെയ്യല്ല് കേട്ടോ ദേവയാനി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പം എനിക്ക് ആ കൊച്ചിനോട് വലിയ സ്നേഹം തന്നെയായിരുന്നല്ലോ, പക്ഷേ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം എനിക്കതിനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ദേവയാനി പറയുന്നതെല്ലാം ഈ ചന്തുമോൾ ഒളിച്ചു നിന്ന് കേൾക്കുക. അങ്ങനെ ആ ചന്തുമോൾ ചങ്ക് പൊട്ടി, കുഞ്ഞാണെങ്കിലും ചങ്ക് പൊട്ടി ഇങ്ങനെ നിൽക്കുന്ന ദയനീയമായൊരു കാഴ്ച കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.